SHASTHRADEEPTHI.
അഗ്നിപർവ്വതങ്ങൾ. ഗ്രീക്ക് പുരാണത്തിലെ അഗ്നിദേവനായ വോൾഗന്റെ പേരിൽ അറിയപ്പെടുന്ന ഇറ്റലിയിലെ സിസിലിക്കടുത്തുള്ള വോൾക്കാനിക് ദ്വീപിൽ നിന്നുമാണ് അഗ്നിപർവ്വതങ്ങൾക്ക് വോൾക്കാനോ എന്ന് പേര് വന്നത്. ഭൂവൽക്കത്തിനടിയിലെ 3000-ലധികം സെൽഷ്യസ് ചൂട് കാരണം പാറകളെല്ലാം ഉരുകും. ഉരുകി തിളച്ച ഈ വസ്തുവാണ് മാഗ്മ. ഭൂമിയുടെ ഉപരിതലത്തിന് 80 മുതൽ 160 കിലോമീറ്റർ താഴെയാണ് സാധാരണയായി മാഗ്മ ഉണ്ടാകുക. പാറ ഉരുകുമ്പോൾ ഒരുപാട് വാതകവും ഉണ്ടാകും. ഈ വാതകങ്ങളും മാഗ്മയും കൂടിച്ചേരും. ഈ വസ്തുവിന് ചുറ്റുമുള്ള പാറകളേക്കാൾ ഭാരം കുറവായിരിക്കും ഇതിന്. അതിനാൽ മുകളിലേക്ക് ഉയർന്നു പൊങ്ങും. ഉയരുന്നതനുസരിച്ച് വഴിയിലുള്ള പാറകളെയും ഉരുക്കി കൂടെ ചേർക്കും. ഭൂമിയുടെ ഉപരിതലത്തിന് ഏകദേശം 3 കിലോമീറ്റർ താഴെയെത്തുമ്പോൾ ഈ മാഗ്മക്കൂട്ടം ഒരു അറ പോലെ നിറഞ്ഞു കിടക്കും. ഇതാണ് മാഗ്മ അറ. മാഗ്മ അറയ്ക്ക് ചുറ്റുമുള്ള പാറകളിൽ നിന്നുള്ള മർദ്ദം കാരണം മാഗ്മ പൊട്ടിത്തെറിക്കുകയോ ദുർബല പാറകളെ ഉരുക്കി വിടവുണ്ടാക്കി ഭൂമിയുടെ ഉപരിതലത്തിലേക്ക് കുതിക്കുകയോ ചെയ്യും. ഉപരിതലത്തിലെത്താറാവുമ്പോൾ മാഗ്മയിലെ വാതകം വേർപെടും. അവിടെ ഒരു വിടവുണ്ടാക്കി വാതകങ്ങളും മാഗ്മയും എല്ലാം വെളിയിലേക്ക് ചാടും. ധൂമപടലങ്ങളും ഇതിന്റെ കൂടെയുണ്ടാകും. സാന്ദ്രമായ നീരാവി ശിലാധൂളികളുമായി കലർന്നുണ്ടാകുന്ന ഇരുണ്ട വിഷമയമായ പദാർത്ഥങ്ങൾ ധൂമപടലമായി പ്രത്യക്ഷപ്പെടുന്നു. ചിലപ്പോൾ ഇവ മേഘപാളി പോലെ കാണപ്പെടും. അഗ്നിപർവ്വത സ്ഫോടന ഫലമായോ അതിനു മുമ്പോ നേരിയ തോതിലുള്ള ഭൂകമ്പങ്ങളും അനുഭവപ്പെടാം. സ്ഫോടനമനുസരിച്ച് പലതരത്തിലുള്ള അഗ്നിപർവ്വതങ്ങളുണ്ട്. ഉരുകി ഉയരുന്ന മാഗ്മ അഗ്നിപർവ്വത നാളങ്ങളിലൂടെ കവിഞ്ഞു പടരുന്നതും ശാന്തമായി ഒഴുകുന്ന ലാവാ പ്രവാഹങ്ങൾ സൃഷ്ടിക്കുന്നതുമാണ് ആദ്യത്തെ ഇനം. ചിലപ്പോൾ അടിയിലുള്ള വാതകങ്ങളുടെ തള്ളൽ നിമിത്തം മാഗ്മ അനേകം കിലോമീറ്റർ ഉയരത്തിൽ ഫൗണ്ടൻ പോലെ കുതിക്കുന്നു. അഗ്നിപർവ്വത നാളങ്ങളിൽ ഭയങ്കരമായ പൊട്ടിത്തെറി ഉണ്ടാക്കുകയും വാതക സമ്മിശ്രമായ ലാവ പതഞ്ഞുയർന്നു ബഹിർഗമിക്കുകയും ചെയ്യുന്നു. അതാണ് രണ്ടാമത്തെ ഇനം. ഈ പത ഘനീഭവിച്ച് ചാരമായും ലാവ പെട്ടെന്ന് ഉറഞ്ഞുണ്ടാകുന്ന പ്യൂമസ് പാറകളും തെറിച്ചു വീഴുന്നു. മാഗ്മ ദ്രവരൂപത്തിൽ ഒഴുകുന്നതിന് പകരം ഖരാവസ്ഥയിലുള്ള പാറ പോലുള്ള പൈറോക്ലോസ്റ്റുകളായി ചിതറി വീഴുന്നത് ധാരാളം നാശനഷ്ടങ്ങൾക്ക് ഇടയാക്കും. പ്രധാനമായും 3 തരം അഗ്നിപർവ്വതങ്ങളുണ്ട്. ഷീൽഡ് അഗ്നിപർവ്വതങ്ങളുടെ വിള്ളലിലൂടെ ലാവ പുറത്തുവരുന്നു. സിൻഡർ കോൺ അഗ്നിപർവ്വതങ്ങളുടെ പ്രത്യേകത പാറക്കഷ്ണങ്ങൾ ഒരു പ്രധാന വിള്ളലിലൂടെ പുറത്തുവരുന്നു എന്നതാണ്. കൂടെ കൂടെ പൊട്ടിത്തെറിയുണ്ടാക്കുന്ന ലാവയും പാറക്കഷ്ണങ്ങളും വിടവിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന അഗ്നിപർവ്വതങ്ങളെ കോമ്പോസിറ്റ് അഗ്നിപർവ്വതങ്ങൾ എന്ന് പറയുന്നു. പിരമിഡിന്റെ ആകൃതിയായിരിക്കും ഈ അഗ്നിപർവ്വതങ്ങൾക്ക്.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ CM Joy, Kalamassery.
SHASTHRADEEPTHI.